നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷം വിവിധ കലാപങ്ങൾ പലപ്പോഴായി നമ്മുടെ രാജ്യത്ത് അരങ്ങേറിയിട്ടുണ്ടെങ്കിലും ഒരൊറ്റ കലാപം കൊണ്ട് ഒരു സംസ്ഥാനത്തിന്റെ അടിത്തറ വരെ ഇളകുന്ന കാഴ്ച നാം കാണുന്നത് മണിപ്പൂർ കലാപത്തിലൂടെയാണ്. ഒട്ടേറെ പേരുടെ മരണത്തിനും സ്ത്രീകൾക്കുമേലുള്ള അതിക്രമത്തിനും വരെ ഇടയാക്കിയ മണിപ്പൂർ കലാപം എത്രത്തോളം പ്രശ്നങ്ങളാണ് രാജ്യത്ത് സൃഷ്ടിച്ചത്. വലിയ രീതിയിലുള്ള കലാപങ്ങളാണ് മണിപ്പൂരിൽ ഉണ്ടായിട്ടുള്ളത്. അതിന്റെ പേരിൽ ഇപ്പോഴും സംഘർഷങ്ങൾ നടക്കുന്നുമുണ്ട്. ഇത്രയേറെ പ്രതിഷേധങ്ങളും കലാപവും ഉണ്ടായിട്ടും ബി ജെ പി സർക്കാരോ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോ അങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കാത്തത് വലിയ പ്രതിഷേധത്തിന് ഇടയാക്കിയിരുന്നു. ഇന്നലേക്ക് മണിപ്പൂർ അശാന്തമായിട്ട് ഒരു വർഷം പൂർത്തിയാകുന്നു. ഈ ഒരു വർഷത്തിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മണിപ്പൂർ എത്ര തവണ സന്ദർശിച്ചു എന്ന് ചോദിച്ചാൽ കൈമലർത്തി കാണിക്കേണ്ടി വരും മണിപ്പൂരിലെ ജനങ്ങൾക്ക് എന്നതാണ് യാഥാർത്ഥ്യം. കാരണം താഴ്വരയിൽ സംഘർഷം പൊട്ടിപ്പുറപ്പെട്ട ശേഷം ഇന്നുവരെ പ്രധാനമന്ത്രി അവിടേക്ക് തിരിഞ്ഞുപോലും നോക്കിയിട്ടില്ല എന്നതാണ് വസ്തുത. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യാത്രകളൊന്നും നടത്താതിരുന്നിട്ടില്ല മോദി. മണിപ്പൂർ ഒഴികെ മറ്റ് സംസ്ഥാനങ്ങളിലേക്കായി നൂറ്റി അറുപത്തിരണ്ട് യാത്രകളാണ് കഴിഞ്ഞ വർഷം പ്രധാനമന്ത്രി നടത്തിയത്. ഇതിനിടെ പതിനാല് തവണ വിദേശത്തേക്കും പോയി. ഈ വർഷം ഫെബ്രുവരിയിൽ നടന്ന യു എ ഇയിലെ ഹിന്ദു ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിനായിരുന്നു ഒരു യാത്ര. ഇരുന്നൂറ്റി മുപ്പത് പേരുടെ കൊലപാതകത്തിനും അറുപതിനായിരം പേരുടെ വീട് തീവച്ച് നശിപ്പിച്ച സംഘർഷങ്ങൾക്കുമൊക്കെ മണിപ്പൂർ വേദിയാകുമ്പോഴായിരുന്നു മോദിയുടെ വിദേശയാത്രകളൊക്കെയും. അതായത് മെയ് മൂന്നിന് ശേഷമാണ് പതിനാല് തവണയും മോദി വിദേശത്തേക്ക് തിരിച്ചത്. താഴ്വര സംഘർഷത്തിന്റെ മൂർധന്യാവസ്ഥയിൽ എത്തിയപ്പോഴും ഒരു യാത്ര പോലും മോദി മണിപ്പൂരിനായി മാറ്റിവെച്ചിട്ടില്ല. സംഘർഷങ്ങളിലൊന്നും തന്നെ മണിപ്പൂർ മുഖ്യമന്ത്രി ബീരേൻ സിംഗിനെതിരെയോ മറ്റ് മന്ത്രിമാർക്കെതിരെയോ ഒരു നടപടിയും ഉണ്ടായതുമില്ല. മണിപ്പൂരിൽ മോദിയുടെയും ബി ജെ പിയുടെയും കെടുകാര്യസ്ഥതയ്ക്കുള്ള മറുപടിയായിരുന്നു രാഹുൽ ഗാന്ധിയുടെ സന്ദർശനം. താഴ്വരയിൽ സംഘർഷം കൊടുമ്പിരി കൊണ്ടിരിക്കുകയായിരുന്നു ഇത്. ഈ വർഷം രാഹുലിന്റെ ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ തുടക്കവും മണിപ്പൂരിൽ നിന്നായിരുന്നു. മണിപ്പൂരിൽ മോദിയുടെ അസാന്നിധ്യം പ്രതിപക്ഷം കാര്യമായി തന്നെ ചർച്ച ചെയ്യുകയും ചെയ്തു. മണിപ്പൂരിൽ സംഘർഷം കത്തിപ്പടരുമ്പോൾ കർണാടകയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ക്യാമ്പയിനുകളിൽ തിരക്കിലായിരുന്നു മോദി. കഴിഞ്ഞ വർഷം മാത്രം എട്ട് തവണ പ്രധാനമന്ത്രി കർണാടക സന്ദർശിച്ചു. ഗുജറാത്തിലേക്ക് പത്ത് തവണയും യു പിയിലേക്ക് പതിനേഴ് തവണയുമാണ് ഇക്കാലയളവിൽ മോദി യാത്ര നടത്തിയത്. ഇനി മണിപ്പൂർ ഒഴിവാക്കിയത് കൊണ്ട് വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലൊന്നും മോദി പോയിട്ടില്ല എന്ന് കരുതേണ്ട. ഇക്കഴിഞ്ഞ ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ അസം, ത്രിപുര, അരുണാചൽ പ്രദേശ് എന്നിവിടങ്ങളിലൊക്കെ മോദി സന്ദർശനം നടത്തിയിരുന്നു. മൂന്ന് തവണയാണ് അസമിലേക്ക് മാത്രം മോദി പോയത്. ത്രിപുരയിലേക്കും അരുണാചൽ പ്രദേശിലേക്കും ഓരോ തവണ വീതവും. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെ വികസന പ്രവർത്തനങ്ങൾക്കായി നടത്തുന്ന ഒരു പരിപാടിയിലേക്കായിരുന്നു അരുണാചൽ പ്രദേശിലേക്ക് പ്രധാനമന്ത്രിയുടെ യാത്ര. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മുതൽ ഈ വർഷം ഏപ്രിൽ വരെ രാജസ്ഥാനിലേക്ക് മാത്രം മോദി ഇരുപത്തിനാല് തവണ യാത്ര നടത്തിയതായാണ് ബി ബി സി റിപ്പോർട്ട് ചെയ്യുന്നത്. ഇക്കാലയളവിൽ തന്നെ മധ്യപ്രദേശിലേക്ക് മോദി ഇരുപത്തിരണ്ട് തവണ യാത്ര നടത്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിലായിരുന്നു രണ്ട് സംസ്ഥാനങ്ങളിലും നിയമസഭാ തെരഞ്ഞെടുപ്പ്. ബി ജെ പിയുടെ തിരഞ്ഞെടുപ്പ് ക്യാമ്പയിനുകളിൽ നിറസാന്നിധ്യമായിരുന്നു പ്രധാനമന്ത്രി.
നവംബറിൽ തിരഞ്ഞെടുപ്പ് നടന്ന അഞ്ച് സംസ്ഥാനങ്ങളിലും ഓടി നടന്ന പ്രചരണം നടത്തിയ മോദി മണിപ്പൂരിന്റെ അയൽ സംസ്ഥാനമായ മിസോറാമിനെയും തന്റെ ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. മണിപ്പൂർ സംഘർഷങ്ങളിൽ കുടിയൊഴിപ്പിക്കപ്പെട്ട കൂക്കി സോ വിഭാഗക്കാർ ധാരാളമായി പലായനം ചെയ്യപ്പെട്ട സംസ്ഥാനങ്ങളിലൊന്നായിരുന്നു മിസോറാം. ദേശാടന പക്ഷി പോലെ മറ്റെല്ലായിടത്തും പോകുന്ന രാജ്യത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇത്രയും ക്രമസമാധാന നില തകർത്ത, ഇത്രയും അക്രമങ്ങൾ നടക്കുന്ന, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനത്തെ കണ്ടില്ല എന്ന് നടിക്കുന്നത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി എന്ന നിലയ്ക്ക് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് മോദി ചെയ്തുകൊണ്ടിരിക്കുന്നത് അത്രയും. എന്തായാലും മണിപ്പൂരിനെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഈ ഒളിച്ചുകളി മോദിക്ക് തന്നെ വിനയാകാൻ പോകുന്നതേയുള്ളൂ ഇനി അങ്ങോട്ട്.